അല്ലാത്തയും അല്ലാത്ത 5000 കൊടുക്കാം. അജിനപ്പ പണമായി മെഹറായി തന്നാൽ നിക്കാഹ് പൊടി പൊടിക്കാം. ആയിഷാന് നിക്കാഹ് പൊടി പൊടിക്കാം.
നമസ്കാരം. 3 വയസ്സിൽ പാടിത്തുടങ്ങി ഒന്നാം ക്ലാസ്സുകാരെ വജ്രമോളാണ് ഇന്നത്തെ താരം. ഈ ഒരു ചെറിയ പ്രായത്തിൽ തന്നെ നിരവധി സ്റ്റേജ് പ്രോഗ്രാമിലാണ് വജ്രമോൾ പാടിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് വജ്രക്കുട്ടിയുടെ വിശേഷങ്ങളൊന്ന് ചോദിച്ചറിയാം. 3 വയസ്സിൽ പാടിത്തുടങ്ങിയ വജ്ര രാജീവ് പ്രശസ്ത ഗായകരുടെ ഓർക്കസ്ട്രയിലും നിറസാന്നിധ്യമായി മാറിയിരുന്നു. ചെറുപ്രായത്തിലെ സംഗീത അഭിരുചി കണ്ടെത്തിയ രക്ഷിതാക്കൾ പാടാനുള്ള എല്ലാ പ്രോത്സാഹനങ്ങളും നൽകി. ശാസ്ത്രീയമായി സംഗീതം അഭ്യസിച്ചിട്ടില്ലെങ്കിലും ഏത് പാട്ടും പെട്ടെന്ന് തന്നെ ഹൃദ്യസ്ഥമാക്കുവാനുള്ള കഴിവ് മറ്റുള്ളവരിൽ നിന്നും വജ്രയെ വ്യത്യസ്തമാക്കുന്നു.
മോള് പേരെന്താ?
വജ്ര.
വജ്ര. വജ്രമോൾ ഏത് ക്ലാസ്സിലാണ് പഠിക്കുന്നേ?
ഒന്നാം ക്ലാസ്സിൽ.
ഏത് സ്കൂളാണ് പഠിക്കുന്നേ?
Naravoor North LP School.
Naravoor North LP School. മോള് എത്ര വയസ്സിലാണ് പാട്ട് പാടണമെന്ന് എങ്ങനെയാ തോന്നിയ മോക്ക്?
ഒരിഷ്ടം കൊണ്ട് തോന്നിയതാ.
ആ, എങ്ങനെയാ പാട്ട് കണ്ടുപിടിച്ച്? എങ്ങനെയാ, ടിവിയിലാണോ ഫോണിലാണോ, എങ്ങനെയാണ്?
ഫോണിൽ.
ഫോണിൽ കേട്ട് പഠിച്ചു. ആരാ പാട്ടൊക്കെ പഠിപ്പിച്ചു തരുന്ന ആരാ?
അച്ഛൻ.
അച്ഛനാ പഠിപ്പിച്ചു തരുന്നല്ലേ? മലയാളം പാട്ടാ മോക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം? എങ്ങനെയാണ് പാട്ട് പാടിയപ്പോ എല്ലാവരും എങ്ങനെയാ, വീട്ടിൽ നിന്നൊക്കെ എങ്ങനെയാ?
ഇഷ്ട.
എല്ലാവരും കൈയടിച്ചോ, അല്ലെ എല്ലാവരും മോളോട് വന്നിട്ട് പറഞ്ഞോ നന്നായിട്ടുണ്ടെന്നൊക്കെ പറയാറുണ്ടോ? പറയാറുണ്ട്. പിന്നെ സ്കൂളിൽ പോയപ്പോ എങ്ങനെയാ, ഫ്രണ്ട്സൊക്കെ എന്ത് പറഞ്ഞു, ടീച്ചേഴ്സൊക്കെ എന്ത് പറഞ്ഞു?
നല്ല രസമുണ്ടെന്ന് പറഞ്ഞു.
ആ, സ്റ്റേജ് പ്രോഗ്രാമിന് പോവാൻ ഇഷ്ടാണോ?
ആ.
ഇഷ്ടപ്പെട്ട പാട്ട് ഏതാ മലയാളത്തിൽ മോക്ക് ഇഷ്ടപ്പെട്ട?
പാവാട വേണം മേലാട വേണം.
ആ പാട്ടാണല്ലേ? ഏത് പാട്ടാണ് മോള് വൈറലായി കൂടുതൽ പേര് കണ്ട പാട്ട് ഏതായിരുന്നു?
പാവാട വേണം മേലാട വേണം.
പാട്ടായിരുന്നു അല്ലേ? ഓക്കെ. വീട്ടിലെ അമ്മ, അച്ഛൻ എല്ലാവരും നല്ല സപ്പോർട്ടാണോ? എങ്ങനെയാണ്?
ആ.
എല്ലാവരും നല്ല സപ്പോർട്ടാണ്. ഇനിയും മോക്ക് എന്താ ഇഷ്ടം? പാട്ട് പാടാനാണോ, ഡാൻസ് കളിക്കാനാണോ, എന്താ കൂടുതൽ ഇഷ്ടം?
രണ്ടും ഇഷ്ട.
രണ്ടും ഇഷ്ടാ. കൂടുതലും ഏതാ ഇഷ്ടം?
പാട്ട്.
പാട്ട് പാടാനാണ് ഇഷ്ടം. ഭാവിയിൽ വലുതായ ആരാവാനാ ആഗ്രഹം?
സിംഗറാകാൻ.
സിംഗർ ആവാനാണ് ഇഷ്ടം അല്ലേ?
കൈതേരിയിൽ പ്രവർത്തിക്കുന്ന ന്യൂ വോയ്സ് ഗാനമേളയിൽ നിരവധി ആളുകളാണ് ദൂരദേശത്തു നിന്നും പാടുവാനായി എത്തുന്നത്.
അത് 3 വയസ്സിൽ തന്നെ കുട്ടി പാട്ടോടുള്ളൊരു താല്പര്യം കാണാൻ തുടങ്ങി. അപ്പോൾ ചെറിയ മൈക്ക് വെച്ചെല്ലാം പാടാൻ ആവശ്യപ്പെട്ടപ്പോൾ പാടാൻ തുടങ്ങി. ചില പാട്ടുകൾ പെട്ടെന്ന് കേച്ച് ചെയ്യാനുള്ളൊരു കഴിവുണ്ട്. ആ 3 വയസ്സിൽ പോലും ഒരു പാട്ട്, ഇഷ്ടമുള്ളൊരു പാട്ട് പറഞ്ഞു കൊടുത്താൽ അത് മൊബൈൽ നോക്കിയിട്ട് കേട്ട് പഠിക്കുക ചെയ്യുക. 1-2 ദിവസം കൊണ്ട് ആ പാട്ട് പൂർണ്ണമായി പഠിക്കുകയും ചെയ്യും. അങ്ങനെ നല്ല വൃത്തിക്ക് പാടുന്നൊരു കുട്ടിയായി മാറിയപ്പോൾ നമുക്ക് തോന്നി വേദികളിലേക്ക് പോകാൻ പറ്റുന്നു. അപ്പോൾ നമ്മളിവിടെ ഇങ്ങനെ ഒരു സ്ഥാപനം എല്ലാവർക്കും പാടാൻ വേണ്ടിയുള്ളൊരു വേദിയാണ് ഇവിടെ തുടങ്ങി വെച്ചിട്ടുള്ളത്. അപ്പം നമ്മൾ ചൊവ്വ, വ്യാഴം, ശനി, ഞായറുകളിൽ ഈ സ്ഥാപനം പ്രവർത്തിക്കാറ്. അപ്പോൾ നാട്ടിലെ പല ആളുകളും വരും. അപ്പോൾ ഈ കുട്ടി സ്ഥിരമായിട്ട് ഇവിടെ വരാൻ തുടങ്ങി. അപ്പോൾ ഓരോ ദിവസവും പുതിയ പുതിയ പാട്ടുകൾ പഠിക്കുകയും പിന്നീട് ചെറിയ വേദികളിൽ നിന്ന് ഒരു ഓർക്കസ്ട്രയിലേക്ക് എത്തുന്ന രീതിയിലേക്ക് വളർന്നു വന്നു. ഇപ്പോൾ ഈ അടുത്ത കാലത്ത് ഒരു ജ്വല്ലറിയുടെ രണ്ടാം വാർഷികത്തിന് AJ gold എന്നുള്ള പാലത്തിങ്ങലിലെ സ്ഥാപനത്തിലുള്ള അതിനൊരു പാട്ട് പാടുകയും ആ പാട്ട് വൈറലാവുകയും ചെയ്യും. അപ്പോൾ ആ വേദിയിലേക്ക് കൊണ്ടുപോയത് നമുക്ക് വേണ്ടപ്പെട്ട ഒരു സിംഗറാണ് നരവൂരിലുള്ള ഷബി ദേവർകൊണ്ട എന്ന് പറയുന്ന ഒരു നല്ലൊരു ഗായകൻ. അപ്പോൾ അദ്ദേഹം ഇവളെ ക്ഷണിക്കുകയും ആ വേദിയിൽ പാടുകയും ഒരു 3 ലക്ഷത്തിൽ കൂടുതൽ ആളുകൾ 3 ദിവസം കൊണ്ട് പറയുകയും ചെയ്തിട്ടുണ്ട്.
സംഗീതത്തോടൊപ്പം തന്നെ നൃത്തത്തിലും പഠനത്തിലും മികവ് പുലർത്തുന്ന വജ്ര നരവൂർ നോർത്ത് LP സ്കൂളിലെ ഒന്നാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ്. ചെറുപ്രായമുള്ള ഈ കൊച്ചു ഗായിക 50-ന് മുകളിൽ വേദികളിലാണ് സംഗീതം ആലപിച്ചിട്ടുള്ളത്. കൂത്തുപറമ്പ് പാലായിക്കാവിനടുത്ത് താമസിക്കുന്ന രാജീവന്റെയും രഗിനയുടെയും മകളാണ്. സഹോദരി വൈഗ രാജീവ്. MEDIA FORT, Koothuparamba.
തേച്ചു പീഡിപ്പിക്കാൻ പൂഴി വേണ്ട, തേച്ചു മിനുക്കാനും പൂഴി വേണ്ട.
പൂഴിയില്ലാതെ എങ്ങനെയാ തേപ്പ് നടക്കൂ മേസ്തിരി?
പൂഴിക്ക് പകരമിതാ ജിയോ സാൻഡ്.
ഈ ജിയോ സാൻഡ് ഇത്രയ്ക്ക് മികച്ചതാണോ?
പൂഴിമണലിനേക്കാൾ മികച്ച ഗുണമുണ്ടെന്ന് മാത്രമല്ല, ഹൈബ്രിഡ് വാഷ് ചെയ്ത നല്ല സ്മൂത്ത് സാൻഡാണ്. വണ്ടികൾ ശറപറ പോകുന്ന കണ്ടോ പക്ഷേ. ജിയോ മിക്സ് കോൺക്രീറ്റ് നല്ല ഗ്യാരണ്ടിയുള്ള ഉഗ്രൻ കോൺക്രീറ്റ് മിക്സ് ആണ് ജിയോ മിക്സ് കോൺക്രീറ്റ്. ഏറ്റവും ആധുനികമായ മെഷീനറിയിൽ ഹൈബ്രിഡ് വാഷ് ചെയ്ത ജിയോ സാൻഡും ജിയോ മിക്സ് കോൺക്രീറ്റും. കോൺക്രീറ്റ് ചെയ്യാൻ Jio sand and Jio mix concrete.